ഇല്ല, ഓരോന്ന് കൂട്ടിണ്ടാ.
ഡോറൊന്ന് കയറാം, ഡോറൊന്ന് വിളി.
Happy birthday to you, happy birthday to you, happy birthday dear Ulla
Happy birthday
to you.
Happy birthday.
ആ, അത് വെച്ചെടുക്ക്, അത് വെച്ചെടുക്ക്, അത് വെച്ചെടുക്ക്.
ഞാൻ വല്ല പന്നി എങ്ങാനും ഇറങ്ങി വരണമെന്ന് വിചാരിച്ചു. അത്ര വലിയ ഒച്ച.
ഏ?
പന്നി ഇറങ്ങി ഇറങ്ങി
ആ, വാ, വാ. സെറ്റാക്ക് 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 സെറ്റാക്ക്.
ആ പ്ലേറ്റിൽ നോക്കല്ലേ, ഇത് കട്ട് ചെയ്ത്.
ഇല്ല ഇല്ല, അതൊക്കെ ഒരൊറ്റ അടിക്ക് കത്തി അങ്ങോട്ട് തീരും.
കത്തിക്കാൻ ഒരു സെൽഫി എടുക്കണം എല്ലാവർക്കും കൂടി. വേണ്ടല്ലേ? അത് കഴിഞ്ഞിട്ട് എടുക്കാം.
ആ.
ഏ, ഒരു സെക്കൻഡ്.
ആ, അപ്പൊ വീണ്ടും.
അമ്മായി അയ്യോ.
വാ.
Happy birthday, happy birthday.
ആ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
Happy birthday to you, happy birthday to you.
കൊടുക്ക്, മാവിന് കൊടുക്ക്.
ഇഷ്ടപ്പെട്ട മധുരമുള്ള കേക്ക്.
ആ, അതെ, അബി അബി മൂത്തതല്ലേ? വാ വാ വാ.
ചേച്ചിയല്ലേ?
ആ.
ചേച്ചിനെക്കാളും മൂത്തതാണ് ഇവള്.
കഴിക്കാൻ അതന്നെ കഴിച്ചില്ലേ?
വിജിതയ്ക്ക് നീ ഏത് വർഷാ?
ഇനി നയൻറ്റി നയൻ ആരാ?
ആ. അപ്പഴേ വലിയ കഷ്ണം. ആ. ആ.
അടുത്താള്.
ഒന്ന് കൊടുക്കോ?
ഉം. ഉം. അത് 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 താഴെ നീ. ആ.
കഴിഞ്ഞാ?
ഓക്കേ.
കൊടുക്കണ്ട, ഇങ്ങോട്ട് തന്നോളൂ. ഇങ്ങോട്ട് കേക്ക് എടുക്കാം.
ചെറുത് ചെറുതോ. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
Happy birthday. Okay, ഇനി കേക്ക് മുറിച്ച് നമുക്ക് തിന്നാം.